ഒഴിവുകാലത്ത് നീന്തൽ അഭ്യസിച്ച് വിദ്യാർത്ഥിക്കൂട്ടം. 60 ദിവസം കൊണ്ട് 45 വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലിപ്പിച്ചിരിക്കുകയാണ് പെരുവെമ്പിലെ രക്ഷിതാക്കൾ. നീന്തലറിയാത്ത കാരണത്താൽ ഒരു കുട്ടിയും മുങ്ങി മരിക്കരുത് എന്ന ലക്ഷ്യത്തിലാണ് പെരുവെമ്പിലെ രക്ഷിതാക്കൾ നീന്തൽ പരിശീലനം ആരംഭിച്ചത്. സ്കൂൾ അവധിക്കാലത്ത് പെരുവെമ്പ് കുതിരക്കുളത്തിൽ ആരംഭിച്ച പരിശീലനം വിദ്യാർത്ഥികളുടെ നീന്തൽ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സഹായകമായി. Parents and Children's Organisation Palakkad സംഘടനയുടെ നേതൃത്വത്തിൽ 70 വിദ്യാർത്ഥികളാണ് നീന്തൽ പരിശീലനത്തിന് തയ്യാറായത്. വിജയകരമായി പരിശീലനം പൂർത്തീകരിച്ചത് 30 വിദ്യാർത്ഥികളാണ്. 4.5 വയസ്സ് മുതൽ 21 വയസ്സുവരെ പ്രായമുള്ള വിദ്യാർത്ഥികൾ ഇതിലുൾപ്പെടും. മുങ്ങിമരണങ്ങൾക്കെതിരെ സൗജന്യ നീന്തൽ പരിശീലനവുമായി രക്ഷിതാക്കൾ മുന്നോട്ട് വന്നപ്പോൾ നീന്തലറിയാത്ത രക്ഷിതാക്കളും പരിശീലനത്തിനെത്തി. നീന്തൽ പരിശീലനം മാത്രമല്ല, വെള്ളത്തിലകപ്പെട്ടവരെ രക്ഷിക്കാനുള്ള പരിശീലനവും നൽകുന്നുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു.
ഈ ക്യാമ്പിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെള്ളത്തിൽ പെട്ടാൽ നമ്മൾ മുങ്ങാതെ രക്ഷപ്പെട്ട് നമ്മൾ കരയിലേക്ക് നീന്തി വരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ എല്ലാ കുട്ടികളും ഈ സ്വിമ്മിങ് പഠിച്ചു. അതിൽ നല്ല മാസ്റ്റർ സ്കില്ലോടുകൂടി പഠിച്ച കുറേ കുട്ടികൾ നമ്മുടെ ഈ ക്യാമ്പിലുണ്ടായി. ഈ വെക്കേഷനിൽ ഇത്രയും കുട്ടികളെ പഠിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അതുപോലെ രക്ഷിതാക്കളും കുട്ടികളും ഇതിൽ ഫുൾ സപ്പോർട്ട് ചെയ്തു.
പെരുവെമ്പ് സർക്കാർ ആശുപത്രിക്ക് പുറകുവശത്തുള്ള കുളക്കുഴിയിലെ കുതിരക്കുളത്ത് രാവിലെയും വൈകുന്നേരവുമാണ് സൗജന്യമായി നീന്തൽ പരിശീലിപ്പിക്കുന്നതിന് സ്ഥലം തയ്യാറാക്കിയത്. അധ്യാപകർ, പഞ്ചായത്തംഗങ്ങൾ, ക്ലബ്ബുകൾ, വാട്സപ്പ് കൂട്ടായ്മകൾ, കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ എന്നിവയിലൂടെയാണ് നീന്തൽ പരിശീലനത്തിന് വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചത്. പാലക്കാട് കണ്ണാടി, പുതുനഗരം, തത്തമംഗലം, കൊല്ലങ്കോട്, കൊടുവായൂർ, വടവന്നൂർ എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളാണ് സൗജന്യമായി നീന്തൽ അഭ്യസിക്കാനെത്തിയത്. ചിറ്റൂർ ബോയ്സ് ഹൈസ്കൂളിലെ കായികാധ്യാപകനായ വേലുക്കുട്ടിയാണ് പരിശീലകൻ. നീന്തൽ പരിശീലനത്തിൽ പങ്കെടുത്തവർക്കും പരിശീലനം പൂർത്തീകരിച്ചവർക്കും ജൂൺ 1-ന് സർട്ടിഫിക്കറ്റുകൾ നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പെരുവെമ്പ് പഞ്ചായത്ത് ഹാളിൽ ഉച്ചകഴിഞ്ഞ് 3:30-ക്ക് നടക്കുന്ന പരിപാടി കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പുതുനഗരം പോലീസ്, വിവിധ സ്കൂൾ അധ്യാപകർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. UTV news, Palakkad.